അമ്മേ, അമ്മ ഒരു ബട്ടർഫ്ലൈയുടെ കഥ പറയൂ.
ബട്ടർഫ്ലൈ, ഛേ തെറ്റിപ്പോയി, ബട്ടർഫ്ലൈയുടെ കഥ പാറക്കുട്ടന് കേൾക്കണം അല്ലേ? ഇതാണ് ബട്ടർഫ്ലൈയുടെ കഥ. ദേ പിടിച്ചു. ഒരു ദിവസം ബട്ടർഫ്ലൈ പറന്നു പോവായിരുന്നു. അപ്പം നമ്മുടെ ബട്ടർഫ്ലൈ കുട്ടൻ ഒരു കെണിയിൽ ചെന്ന് പെട്ടു. എന്തായിരുന്നറിയാമോ? നമ്മുടെ സ്പൈഡർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ചെലന്തി വലയിൽ ചെന്ന് നമ്മുടെ ബട്ടർഫ്ലൈ കുട്ടൻ അകപ്പെട്ടു പോയി. എന്ത് ചെയ്തു? ചെലന്തി വലയിൽ പെട്ടപ്പം ബട്ടർഫ്ലൈ കുട്ടൻ എന്ത് ചെയ്ത് കാണും?
പറക്കാൻ പറ്റാതെ.
പറക്കാൻ പറ്റായിരുന്നു. അപ്പം ബട്ടർഫ്ലൈ കുട്ടൻ ആകെപ്പാടെ ടെൻഷനും പേടിയും, അയ്യോ ഞാൻ ട്രാപ്പിൽ പെട്ടു പോയല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മുടെ ബട്ടർഫ്ലൈ കുട്ടൻ അതിൽ നിന്നും പുറത്ത് കടക്കാൻ ടെൻഷനും സ്ട്രെസ്സും എല്ലാം അടിച്ച് വിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴോ ബട്ടർഫ്ലൈ കുട്ടൻ്റെ ദേഹത്തെല്ലാം, ഈ ചിത്രശലഭത്തിൻ്റെ ദേഹത്തെല്ലാം വീണ്ടും ഈ വലയെല്ലാം കുരുങ്ങി വീണ്ടും വീണ്ടും കെണി മുറുകിക്കൊണ്ടിരുന്നു. ഇത് കണ്ട ഒരു മൂങ്ങാച്ചാര് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മൂങ്ങച്ചൻ വന്നിട്ട് പറഞ്ഞു, ബട്ടർഫ്ലൈ കുട്ടാ, ബട്ടർഫ്ലൈ കുട്ടാ, നീ ഇങ്ങനെ ശ്രമിച്ചാൽ നിനക്ക് ഇപ്പോൾ ഭയങ്കരമായ ടെൻഷനുണ്ട്. നീ ഈ ടെൻഷനോടെ അതിൽ നിന്ന് പുറത്തു ചാടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ നിന്റെ കെണി വീണ്ടും കുരുക്കുകൾ വീണ്ടും മുറുകും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? റിലാക്സ്ഡ് ആയിട്ടിരിക്കണം. ടെൻഷനെല്ലാം നീ മാറ്റിക്കളയണം. നീ ഒരു ദീർഘശ്വാസമെടുത്ത് ശാന്തമായി നീ ഇരിക്കാനൊന്ന് ശ്രമിച്ചു നോക്കിക്കേ, നിനക്ക് രക്ഷപ്പെടാനുള്ള വഴി നിനക്ക് മുന്നിൽ വരും. ഇത് കേട്ട ബട്ടർഫ്ലൈ കുട്ടൻ എന്നെ ചെയ്തു?
അതുപോലെ തന്നെ.
അതുപോലെ തന്നെ ചെയ്തു. ഒരു ദീർഘശ്വാസം എടുത്ത്, ഇങ്ങനെ ദീർഘശ്വാസം എടുക്കുന്നേ, ടെൻഷനെല്ലാം കളഞ്ഞ് അതിൽ നിന്നും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നില്ലേ, ആ വലയിൽ നിന്ന് ഇങ്ങനെ വിട്ടുപോരാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതൊക്കെ ശക്തിയെല്ലാം കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നു. സങ്കടമെല്ലാം കുറച്ച് ഒരു നിമിഷം നേരത്തേന് മറന്ന് റിലാക്സ്ഡ് ആയിട്ടിരുന്നപ്പോൾ സർപ്രൈസ്! എന്നാ സംഭവിച്ചെന്നറിയാമോ? ഈ ബട്ടർഫ്ലൈ കുട്ടൻ്റെ ചുറ്റുമുണ്ടായിരുന്ന വലകളൊക്കെ ഒന്ന് ലൂസായി അയഞ്ഞു വന്നു. ആ സമയത്ത് ബട്ടർഫ്ലൈ കുട്ടന് നിഷ്പ്രയാസം പറന്നു പോകാനായിട്ട് സാധിച്ചു. അപ്പൊ എന്താണ് മോറൽ? എന്താ മോറൽ സ്റ്റോറി? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ വരുമ്പോ ആ ടെൻഷൻ അടിച്ച് നമ്മൾ പെട്ടെന്ന് എടുത്തു ചാടി പ്രവർത്തിക്കാതെ നമ്മൾ റിലാക്സ്ഡ് ആയിട്ടിരിക്കുമ്പോൾ എന്നാ വരും?
അത് മാറ്റി വെക്കണം.
ഒരു ദീർഘശ്വാസമൊക്കെ എടുത്ത് കൂളായിട്ട് നമ്മളിരുന്ന് ചിന്തിച്ചാൽ നമുക്ക് മുന്നിൽ സ്ട്രെസ് ഒഴിവാക്കി സൊല്യൂഷൻസ്, വഴികൾ തെളിഞ്ഞു വരും. കഥ ഇഷ്ടപ്പെട്ടോ?